റിപ്പോർട്ടർ ചാനലിലെ അരുണും ഡോക്ടർ അരുണും മറ്റ് മാധ്യമങ്ങളും എല്ലാം പറയുന്നു 8000 സീറ്റിൽ BJPക്ക് സ്ഥാനാർത്ഥിത്വമില്ല. MD Ramesh പറയുന്നു 8000 അല്ല, ഒരു 3000 സീറ്റിനകത്തേ ഉള്ളൂ. കാരണം ഞങ്ങൾക്ക് 19,500 BJP സ്ഥാനാർത്ഥികൾ തന്നെ ഉണ്ട്. പിന്നെ 1500ഓളം മറ്റ് ഘടകകക്ഷികൾ, BDJS പോലുള്ള ഘടകകക്ഷികളുണ്ട്, കാമരാജ് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ 1500, 19,500, 20, 21ആയി. പിന്നെ ഒരു 3000, 23,000-ൽ 3000 പേർക്ക് ഞങ്ങൾക്ക് സീറ്റ് ആളുകളില്ലാതെ ഉള്ളൂ എന്നാണ് BJPയുടെ വാദം. MD Ramesh Kozhikode പറഞ്ഞു. പക്ഷേ 8000-ത്തോളം ഉണ്ടെന്നുള്ളതാണ്. അതായത് 23,000 വാർഡുകളിൽ 15,000 സ്ഥലത്ത് മാത്രമേ BJPക്ക് സ്ഥാനാർത്ഥികളുള്ളൂ എന്നാണ് വേറൊരു വാദം. എന്തായാലും ഒരു കാര്യം കറക്റ്റാണ്, BJPക്ക് എല്ലാ സീറ്റിലും ആളില്ല. 23,000 സ്ഥലത്തും നിർത്താൻ ആളെ അവർ വളർത്തിയെടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ RSSന് ശാഖയുള്ളത്. എല്ലാ പഞ്ചായത്തിലും RSSന് ശാഖയുണ്ട്. മാത്രമല്ല പിന്നെ സ്വതന്ത്രരായിട്ടുള്ള ആളുകൾ എല്ലാ പഞ്ചായത്തിലുമുണ്ട്. കേരളത്തിലെ ഏത് പഞ്ചായത്തെടുത്താലും BJPക്ക് 10 ആളെ കൂട്ടാൻ ഇപ്പോൾ പ്രശ്നമില്ല. അത് വരുമ്പോഴാണ് ചോദ്യം, മുസ്ലിങ്ങളുടെ ബെൽറ്റിൽ BJPക്ക് ആളില്ലയോ? CPMൻ്റെ കോട്ടയായ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് തുടങ്ങിയ 3-4 ജില്ലകളിൽ, പിന്നെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഈ 3 ജില്ലകളിൽ നിങ്ങൾക്ക് ആളില്ലയോ? BJPക്ക് ആളില്ലയോ? 8000 പേരെന്ന് പറഞ്ഞാൽ ചെറിയ നമ്പരല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ? സ്ഥാനാർത്ഥികളെ നിർത്താനേ ആളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വോട്ട് പിടിച്ച് നാളെ അധികാരത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ 2026 വരും, 36 വരും എന്നൊക്കെ പറഞ്ഞാൽ ഇതെവിടെ നിന്ന് വരാനാണ്? ആ ചുമ്മാ തള്ളാന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് സംഭവിച്ചത്, BJPക്ക് സംഭവിച്ചതെന്ന് ആലോചിക്കുക. ഇതിനിടയിൽ കുറേ സ്ഥലങ്ങളിൽ വിമതന്മാരുണ്ട്, കുറേ സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടമായി, ഒപ്പിട്ടത് ശരിയായില്ല, അല്ലെങ്കിൽ കെട്ടിവെച്ച തുക ശരിയായില്ല, അല്ലെങ്കിൽ കൊടുത്ത കണക്ക് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടമായി, സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല. പിന്നെ BM ബിനുവിനെ പോലെയുള്ള സിനിമാ സംവിധായകൻ കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ നോക്കിയിട്ടും അദ്ദേഹത്തിന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്തതുകൊണ്ട് മത്സരിക്കാൻ പറ്റിയില്ല. ഹൈക്കോടതി പോയിട്ട് പോലെ ഹൈക്കോടതി പറഞ്ഞ് ബിനുവിനെ പോലെ ഒരാൾ ഇതൊക്കെ നോക്കിയില്ലെങ്കിൽ പിന്നെ ചെറിയ കുട്ടിയല്ലല്ലോ. അതേസമയം വൈഷ്ണ സുരേഷിന് അതിൻ്റെ ഒരു മെറിറ്റ് കൊടുത്തു, പ്രായത്തിൻ്റെയൊക്കെ ഒരു ഇളവ് കൊടുത്തിട്ടുണ്ട്, മറ്റേതൊക്കെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ബിനുവിന് മത്സരിക്കാൻ പറ്റില്ല. തിരുവനന്തപുരം എടുത്തു കഴിഞ്ഞാൽ 4 സ്ഥലങ്ങളിൽ BJP നമ്മുടെ CPMന് വിമതന്മാരുണ്ട്, പല ജില്ലകളിലും വിമതന്മാരുണ്ട്. വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ബന്ധുമിത്രാദികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ട് നിന്ന് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് ഇപ്രാവശ്യം നമ്മൾ കാണുന്നത്. അതിനിടയിലാണ് ചിലയിടത്ത് സ്ഥാനാർത്ഥികളെ പിൻവലിപ്പിക്കൽ, പിന്നെ ഭീഷണിപ്പെടുത്തൽ, ഒരു 10-16 സീറ്റിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കൽ, എതിരില്ലാതെ തിരഞ്ഞെടുക്കുന്നത് അഭിമാനമാണെന്ന് പറയുന്ന സംവിധാനം, അങ്ങനെ ജനാധിപത്യത്തെ കൊല്ലുന്ന 16 ഇടങ്ങൾ, 16 സ്ഥലങ്ങളിൽ ജനാധിപത്യത്തെ കൊന്നു കുഴിച്ചു മൂടി, അത് അവിടെ തിരഞ്ഞെടുപ്പുമില്ല. അങ്ങനെയുമൊക്കെ ഉള്ള ജനാധിപത്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വന്നിട്ട് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് നല്ല രസകരമാണ്. എന്തായാലും 8000ആണോ 3000ആണോ 5000 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അതിൻ്റെ മറുപടി പറയേണ്ടത് BJPയും രാജീവ് ചന്ദ്രശേഖറുമാണ്. 8000ആണോ 3000ആണോ?